ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നിങ്ങളുമായിട്ട് കൈമാറുവാൻ ശക്തമേറിയൊരു പ്രവചന ശബ്ദം, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലിന് കാരണമാകുന്ന ദൈവശബ്ദമാണിത്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് പല വ്യക്തികളുടെ ഉള്ളിൽ നിന്നും ദൈവം ഭയത്തെ എടുത്തു മാറ്റുകയാണ്. ഹല്ലേലൂയ. ഭയം എപ്പോഴും ഒരു കെണിയാണ്. ഭയം നിന്നെ പരാജയപ്പെടുത്തും. ഭയം നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയും. ഭയം പിശാചിന്റെ ഒരു പ്രൊഡക്റ്റാണ്. ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിന്മേൽ ഒരിക്കലും സക്സസ് കാണാൻ പറ്റുകയില്ല. യേശുവിന്റെ നാമത്തിൽ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, പല വ്യക്തികളിൽ നിന്നും ദൈവം ഭയത്തെ ഇന്ന് എടുത്തു മാറ്റും. വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ദൈവത്തെ പൂർണ്ണമായി നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തോടു കൂടി നിങ്ങൾ നടക്കുവാൻ തുടങ്ങിയാൽ, ദൈവത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ദൈവിക മാർഗങ്ങളിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒന്നാമത് നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നത് ഭയം മാറിപ്പോകുവാനിടയായിത്തീരും. പല വ്യക്തികൾ അവർക്ക് രാത്രി കടന്നുറങ്ങാൻ പറ്റുകയില്ല. പല വ്യക്തികൾ അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്ന ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പോകുമ്പോൾ ഭയം കാരണം വിഡ്രോ ചെയ്യുവാനിടയായിത്തീരും. ഇങ്ങനെയൊക്കെ എന്നെ കേൾക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ഈ സീസണിൽ നിങ്ങളുടെ ഭയത്തിൽ നിന്ന് എൻ്റെ ദൈവം പൂർണ്ണമായ വിടുതൽ, ആ റാബാല ഹൽബ്രബാല ഘടക സന്തര ദൈവം ചെയ്തെടുക്കും. മാറ്റത്തിനു വേണ്ടി റെഡിയാവുക. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തികൾ അയച്ച് നിങ്ങളായിരിക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. പ്രവചന പുസ്തകങ്ങൾ വായിച്ചു വരുമ്പോൾ ഇപ്രകാരം ഒരു വാക്യം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു: ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. എൻ്റെ ദൈവം ഒരു വ്യക്തിയുടെ മേൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, എത്ര വലിയ പൊട്ടക്കിണറിന്റെ അനുഭവത്തിൽ കടന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് നിങ്ങളെ ഉയർത്തി ഏറ്റവും മാന്യമായ പ്ലേസിൽ കൊണ്ടുവന്ന എൻ്റെ ദൈവത്തിന് നിങ്ങളെ പ്ലേസ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. ഇന്ന് തൊട്ട്, ഈ പറയുന്ന നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഇതൊരു അനുഗ്രഹമാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ദയവ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അത് അനേകരുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകുവാനിടയായിത്തീരും. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ദൈവവേലയുടെ ഒരു ഭാഗമായി മാറുകയും ചെയ്യുകയാണ്. അത് കാരണത്താൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആകുന്ന ഒരു സന്ദേശം തന്നെയാണ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അത് പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും വലിയ വിടുതലിന് കാരണമായി തീരും. അവസാനം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഭയം എന്നത് ദൈവത്തിൽ നിന്ന് വരുന്നതല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് പിശാചിന്റെ പ്രൊഡക്റ്റാണ്. ഭയം നിങ്ങളിൽ ഇട്ടുകൊണ്ട് നിങ്ങളെ ദൈവം കണ്ടിരിക്കുന്ന ദൈവിക പദ്ധതിയിലേക്ക്, നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങളെ എത്തിക്കാതെ വണ്ണം നിങ്ങളെ തകർത്തു കളയുക എന്നതാണ് പിശാചിന്റെ പദ്ധതി എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ യേശു എവിടെയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടോ, എൻ്റെ യേശുവിന്റെ ശുശ്രൂഷയെങ്കിൽ എല്ലാ മേഖലകളിലും എൻ്റെ യേശു ചെന്ന സ്ഥലത്തൊക്കെ ഭയത്തിലിരുന്ന വ്യക്തികളെ അത്ഭുതകരമായി വിടുവിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് പറയുകയാണ്, ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി അയച്ച് നിങ്ങളുടെ ഭയത്തിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായി വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. നമുക്ക് ദൈവിക സന്ദേശത്തിലേക്ക് കടന്നു വരാം. റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഭയമെന്നത് അതൊരു ദാസത്വത്തിന്റെ ആത്മാവാണ്. അവൻ അത് അടിമത്തമാണെന്ന് ചുരുക്കം വാചകത്തിൽ നമ്മൾക്ക് പറയാൻ പറ്റും. ഒരു വ്യക്തിയുടെ മേലെ അടിമയായി അവൻ മാറിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്ന അനുഭവത്തിലേക്ക് അവൻ പോകുവാനിടയായിത്തീരും. ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയം കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരടിമത്തത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടിമത്തത്തെ പറ്റി പറയുമ്പോൾ ദൈവവചനത്തിൽ നിന്ന് തന്നെ ഞാൻ ചില കാര്യങ്ങൾ പറയാം. അത് കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ നോക്കുക, ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്നപ്പോൾ അവർ അടിമകളായിരുന്നു. അവർക്കൊന്നിനും സ്വാതന്ത്ര്യമില്ല. അവർ വളരെയധികം അധ്വാനിക്കും. പക്ഷേ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് സീറോയാണ്. ഇതാണ് അടിമത്തം എന്ന് പറയുന്നത്. പല വ്യക്തികളും ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ കയ്യിലൊന്നും നിൽക്കുന്നില്ല. എങ്ങനെയാണ് ഇത് സ്പെൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് കയ്യിൽ നിന്ന് പോകുന്നതെന്ന് പലർക്കും അറിയുന്നില്ല. ഇങ്ങനെയുള്ള അടിമത്തത്തിൽ നിന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം ചെയ്തെടുക്കുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ മേൽ സാമ്പത്തികമായി ശകലിട്ടുകൊണ്ട് അവരെ ഒരിക്കലും ഉന്നമനത്തിലേക്ക് നയിക്കുവാൻ കഴിയാതെ വണ്ണം പുറകോട്ട് വലിക്കുന്ന ശക്തികൾ, ആധിപത്യങ്ങൾ ഇന്ന് യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അഭിഷേകം നിമിത്തം നുകങ്ങൾ തകർന്നു പോകുമെന്നാണ്. നിങ്ങളുടെ മേൽ ഇട്ടിരിക്കുന്ന അടിമത്തമാകുന്ന സാമ്പത്തികമാകുന്ന നുകങ്ങളെ യേശുവിന്റെ നാമത്തിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ശാസിക്കുകയാണ്. ഇന്ന് തൊട്ട് വിശ്വസിച്ചോ പ്രാർത്ഥിച്ചോ സാമ്പത്തിക മേഖലകളുടെ മേലുള്ള അടിമത്തങ്ങൾ തകർന്നു മാറും. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണുവാനിടയായിത്തീരും. രണ്ടാമത്, ഭയം കയറിക്കഴിഞ്ഞാൽ, അടിമത്തം ഒരു വ്യക്തിയുടെ മേൽ കയറി വന്നാൽ, ദാസ്യത്വത്തിലേക്ക് ഒരു വ്യക്തി വന്നു ചേർന്നാൽ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നവന്റെ സമാധാനത്തെ എന്നേക്കുമായി എടുത്തു കളയും. ഒരു നിമിഷം പോലും സമാധാനത്തിൽ കഴിയാൻ പറ്റുകയില്ല. ഭയമായിരിക്കും. ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക, നാളെയെ പറ്റിയുള്ള ഭയം, മക്കളെ പറ്റിയുള്ള ഭയം. എന്തിനു പറയുന്നു, മര്യാദയ്ക്കൊന്ന് കിടന്നുറങ്ങുവാൻ വരെ പറ്റാത്ത രീതിയിൽ ഒതുക്കി വെക്കുവാനിടയായിത്തീരും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികളുണ്ട്. അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ആ ഭയത്തിന്റെ നുകങ്ങൾ എന്നേക്കുമായി തകർന്നു മാറട്ടെ. അസമാധാനം ഇട്ടുകൊണ്ട് ജീവിതത്തിന്മേൽ ഒരിക്കൽ പോലും മര്യാദയ്ക്ക് കിടന്നുറങ്ങുവാൻ വരെ പറ്റാതെ വണ്ണം ആമേൻ നുകങ്ങൾ വെച്ചിരിക്കുന്ന പൈശാചിക മേഖലകളോട് യേശുവിന്റെ നാമത്തിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൽപ്പിക്കുകയാണ്, ജനങ്ങളിൽ നിന്ന് വിട്ടുമാറുക.
ആമേൻ. ഭയം ഒരു കെണിയാണ്. നിങ്ങളെ ഒരിക്കലും സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയില്ല. അടിമത്തമാണ്. അതിനെ നിന്നെ ഉന്നമനത്തിലേക്ക് നയിക്കുവാൻ പറ്റാതെ വണ്ണം നിന്നെ ഒതുക്കി വെക്കുവാനിടയായിത്തീരും. അങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് എൻ്റെ യേശുവിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റുമെന്ന്, നിങ്ങളെ വിടുവിക്കാൻ പറ്റുമെന്ന്, നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വരുത്താൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവിന്ന് സംസാരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ ഒരു പിതാവ് തന്റെ കുഞ്ഞിനെ യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാനിടയായിത്തീർന്നു. അവന്റെ രോഗമെന്ന് പറയുന്നത് ചന്തരോഗമാണ്. അവന്റെ വിഷയമെന്ന് പറയുന്നത് അവൻ തീയിൽ ചാടും, വെള്ളത്തിൽ ചാടും, ഭയമാണ്. അവനെ പിശാച് സ്വാതന്ത്ര്യത്തിലേക്ക് വിടാതെ വണ്ണം ഒതുക്കപ്പെട്ട അനുഭവത്തിൽ അവൻ ശ്വാസം മുട്ടി ജീവിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പല വ്യക്തികളും ജീവിക്കുന്നവരുണ്ട്. ഒരിക്കലും ഉന്നമനം കാണാതെ വണ്ണം, എന്തിനു പറയുന്നു, ഭവനത്തിന്റെ അകത്ത് നിന്ന് തന്നെ പുറത്തേക്ക് പോകാൻ പറ്റാതെ വണ്ണം ഭയമാണ്, പേടിയാണ്. എന്നാൽ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിന്മേൽ ഇന്ന് എൻ്റെ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. എൻ്റെ യേശുവിന് മാറ്റം വരുത്താൻ പറ്റും. റൂഡാബല ഹൽബ്രബാല ഘടക സംധന. യേശു അവന്റെ മേൽ കടക്കുന്ന ദുരാത്മാവിനെ ശാസിച്ചു, ആ ആധിപത്യത്തെ തകർത്തു. ആ നിമിഷത്തിൽ തന്നെ അവന്റെ ജീവിതത്തിൽ വിടുതൽ കിട്ടി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മേൽ ഇന്ന് നിങ്ങളെ ഒതുക്കി വച്ചിരിക്കുന്ന സ്വാതന്ത്ര്യമില്ലാതെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന സ്പിരിറ്റിനെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്ന് തൊട്ട് പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും വലിയ ദൈവിക സ്വാതന്ത്ര്യം നിനക്ക് അനുഭവിക്കാൻ പറ്റും. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ വചനത്തിന്മേൽ മിദ്യാന്യർ ഇസ്രയേലിന്റെ മേൽ ആധിപത്യം ചുമത്തിയപ്പോൾ സംഭവിച്ചത്, അവർക്ക് സ്വാതന്ത്ര്യമില്ലാതെ അവർ ഗുഹകളിലും ഗഹരങ്ങളിലും അവൻ താമസമാക്കിയെന്നാണ് പറയുന്നത്. അവർ അവരാകുന്ന രീതിയിൽ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാനോ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട അനുഭവത്തിലേക്ക് അവരെ നയിക്കുവാനിടയായി തീർന്നു. എന്നാൽ എൻ്റെ യേശുവിന് ആ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള അവൻ രാവിലെ ശബ്ദമൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ഭയത്തിന്റെ സ്പിരിറ്റിൽ നിന്ന് ദൈവാത്മാവ് നിങ്ങളെ സ്വാതന്ത്ര്യം വരുത്തുകയാണ്.
ഹല്ലേലൂയ. എത്ര വലിയ അടിമത്തമാണെങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല പ്രാപിച്ചിരിക്കുന്നത്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ നിങ്ങൾ പ്രാപിച്ചിരിക്കുമ്പോൾ പുത്രത്വം എന്ന വെളിപ്പാടിലേക്ക് നിങ്ങൾ ഇന്ന് കടന്നു വരിക. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവ പ്രവൃത്തികൾ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങൾ പറയുകയാണോ, ബ്രദറെ, ഞാൻ വലിയ ഭയത്തിലാണ്, എൻ്റെ ഭാവിയെപ്പറ്റി, എൻ്റെ കുടുംബത്തെപ്പറ്റി, അവൻ ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന എൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷനെ പറ്റി എനിക്കറിഞ്ഞുകൂടാ എന്താണ് ചെയ്യുക. എന്തിനു പറയുന്നു, എനിക്ക് ഉറങ്ങാൻ വരെ പേടിയാണ്. ഹല്ലേലൂയ. എനിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പേടിയാണ്. അവൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നീ ഒരുങ്ങുക. എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, നിങ്ങളും എന്നോടൊപ്പം ചേർത്ത് പ്രാർത്ഥിച്ചോ. യേശുവേ, എന്നെ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. എനിക്കിന്ന് മനസ്സിലായി, ഭയം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, അത് പിശാചിന്റെ പ്രോഡക്റ്റാണ്. യേശുവിന്റെ നാമത്തിൽ അത് എന്നിൽ നിന്ന് വിട്ടുപോകട്ടെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളിൽ നിന്നും അവൻ ഭയത്തിന്റെ ആത്മാവ് ഇപ്പോൾ വിട്ടുമാറുകയാണ്. ഇന്ന് നിങ്ങൾ സമാധാനമായി കിടന്നുറങ്ങുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ദൈവം വരുത്തുകയാണ്. കർത്താവ്, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഭയത്തിന്റെ ആത്മാവ് വിട്ടുപോയിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എപ്പോഴും വിളിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. ആ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശക്തമേറിയ മാറ്റം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.